New Star Arts and Sports Club സംഘടിപ്പിക്കുന്ന വാഗമൺ ട്രിപ്പിന്റെ അടിപൊളി വീഡിയോയിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സ്വാഗതം. നമ്മൾ പോവാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ബസ്സൊക്കെ. അപ്പോൾ ബസ്സിന്റെ ഉള്ളിൽ കയറാണ്ട് ബസ്സിന്റെ ഉൾഭാഗമൊക്കെ നമുക്ക് കാണാം. എല്ലാവരും അപ്പോൾ നമ്മൾ ബസ്സിന്റെ ഉൾഭാഗം കാണാൻ കയറി. നമ്മളെ നേതാവ് ഇവിടെ ഇരിക്കുന്നുണ്ട്. ട്രിപ്പിന്റെ നേതാക്കന്മാരൊക്കെ മുമ്പിലുണ്ട്. സീറ്റിൽ ആരും എത്തിയിട്ട് എല്ലാവരും ബുക്ക് ചെയ്ത് പോകണം. ഓരോരുത്തർ ബാഗൊക്കെ പിടിച്ച് അടിപൊളിയായിട്ട് സീറ്റ് ബുക്ക് ചെയ്ത് പോകുന്നുണ്ട്. KSRTCയിൽ എല്ലാവരും ബാഗ് ജനാലിന്റെ ഉള്ളിൽ ഓടുന്ന പോലെ എല്ലാവരും ഇവിടെ എത്തിക്കണം. അപ്പോൾ നമ്മളിവിടെ ഇരിക്കുക, പൊളിക്കും. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക, ഞങ്ങൾ പൊളിച്ചടുക്കിയിട്ട് വരാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തോണ്ടൊപ്പം കൂടി നമുക്ക് അടിപൊളി വീഡിയോസും കൊണ്ട് ഇനി വരുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒപ്പം കൂടിക്കോളി, വീഡിയോ ഇങ്ങനെ കണ്ടോളി, ഉഷാറാക്കാം നമുക്ക്. അപ്പോൾ നിങ്ങൾക്ക് ട്രിപ്പൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഈ ബസ്സിന് വിളിച്ചോണ്ടി. നമ്മൾ ഹൂഗർ നമ്മളെ ചെക്കൻ്റെ വണ്ടിയാണ്. നമ്മൾ നമ്പർ നിങ്ങൾക്ക് വണ്ടികൾക്കൊക്കെ നമ്പർ തരും. അപ്പോൾ നമ്മൾ ചെക്കനെ ഞങ്ങൾ വിളിച്ചുകൊണ്ട് അടിപൊളിയാക്കി. ഓക്കെ, അപ്പോൾ നമ്മളിനി ട്രിപ്പ് പോകാനുള്ള ഒരുക്കത്തിലാണ്. ആൾക്കാർ എത്തിക്കൊണ്ടിരിക്കണുള്ളൂ. വണ്ടി കയറിയിട്ട് ഞങ്ങൾ യാത്ര തുടരും. ബസ്സിൻ്റെ മുതലാളിൻ്റെ ഇവിടെ, ബസ്സിൻ്റെ മുതലാളിൻ്റെ ഇവിടെ നമുക്ക് ബസ്സിൻ്റെ കാര്യങ്ങൾ ചോദിക്കാം.
അപ്പൊ
ബസ്സിൻ്റെ മുതലാളി എന്താ ബസ്സിനെ പറ്റി നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നാൽ.
പറയ്, എന്തോ പറഞ്ഞുതരാന്.
ബസ്സിനെ പറ്റി എന്തും പറയാം,
ബസ് നിങ്ങൾക്ക് എന്താ അറിയണ്ടത്? ഞാൻ പറയും.
ബസ്സിനെ പറ്റി എന്ത് പറയാം. ഇവിടെ ജക്കരിയാനെ അയച്ചെടുത്താ, ജക്കരിയാനെ അയച്ചെടുത്താ. ടൂർ പോരാതെ അവിടെ അടങ്ങി അല്ലേ പോരില്ലേ? ബസ്സിനെ പറ്റി പറഞ്ഞു എന്തും പറയാം.
ഞാൻ എത്ര പറയണേ?
ബസ്സിന്റെ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് പറയാം.
ബസ്സൊക്കെ 49 സീറ്റാണ്. എല്ലാവിധ അല്ല ഏത് ട്രിപ്പ് വന്നാലും നല്ല അടിപൊളിയായി കൊണ്ടാക്കി കൊണ്ടുവരും. പിന്നെ എത്ര പറയണ്ട്?
എവിടേക്കാണ് എന്തൊക്കെ നമുക്ക് അവിടെ കാണാനുള്ളത്?
അവിടെ കാണാനുള്ളത് തങ്ങൾപാറ, കുരിശുമല, മൊട്ടക്കുന്ന്, പൈൻ ഫോറസ്റ്റ്, വാഗമണ്ണല്ലേ.
അത്രേ ഉള്ളൂ. ഇങ്ങോട്ട് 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 വാ.
11 മണിയായി. ആ സീബ എന്നാണ്
നമ്മളെ ചെറുക്കനാ ചെറുത്താ. ബസ്സിന്റെ സെക്കൻഡ് ഓണർ ഇങ്ങോട്ട് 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 ചോദിക്കട്ടെ.
സെക്കൻഡ് ഓണർ അവിടെ.
നമ്മളെ കിളിയാണ്, കിളി ഞങ്ങളെ കിളിയാണിത്. ബസ്സിന്റെ കിളിയാണ്. കിളി എത്തിയിട്ടുണ്ട്. കിളി നമ്മളെ ട്രിപ്പിനെ പറ്റി കുറച്ച് കാര്യങ്ങളൊന്ന് പറഞ്ഞു കൊടുത്താണ്.
ട്രിപ്പിനെ പറ്റി സെറ്റാണ്. നമ്മളും ഈ അയലോക്കത്തുള്ള നാട്ടുകാരാണ്. അപ്പോൾ എല്ലാവരും നമുക്കറിയാം, ഫുള്ള് വൈബേക്കാരെന്ന് കരുതുന്നു.
വൈബാക്കൂലേ നമ്മൾ? ഉസാറാക്കൂലേ ട്രിപ്പ്?
വൈബാക്കും.
ഉസാറാക്കൂലേ?
അതെ, നമ്മളെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തന്നെ എല്ലാം പൊളിയാക്കി കൊടുക്കുക.
നമ്മൾ ഡ്രൈവർ ആയിക്കൂടെ പോയല്ലോ, ഡ്രൈവർ കാണില്ല. നമ്മളെ ഗുണ്ടമണിനെ അടിച്ചെടുത്ത ഗുണ്ടമണി എത്തിയണോ? ഗുണ്ടമണി എത്തിയണോ ട്രിപ്പിന്? അല്ലേ? ആ നമ്മളെ ഉബൈദക്ക, നമ്മളെ ക്ലബിന്റെ ട്രഷറർ എത്തിയണോ? ബ്ലോഗറല്ല.
ഓക്കെ, അപ്പൊ നമ്മളിനി പോണ വീഡിയോ ആൾക്കാർ വണ്ടി കയറട്ടെ. ചെക്കന്മാർക്ക് ഓൾക്ക് വീഡിയോ കയറാൻ പറഞ്ഞു, അപ്പൊ വീഡിയോ എടുത്ത് കൊടുക്കുകയാണ്. അപ്പൊ നമ്മള് ചെക്കന്മാര്, നമ്മളെ ചെറുക്കന്മാരൊക്കെ ഇവിടെ വരും, ഇവിടെ വരും. ഇങ്ങോട്ട് വാ, 100 രൂപ, 100 രൂപ ഇങ്ങോട്ട് വാ. നമ്മള് ഉഷാറാക്കൂലേ ട്രിപ്പ്? ഉഷാറാക്കൂലേ?
അല്ല അല്ല അല്ല.
ഉറങ്ങാൻ പറയില്ല.
അല്ല അല്ല.
ഏ
പിന്നെ ഓനെ ഞങ്ങളെ മെയിൻ. ഓനല്ലാതെ നമ്മള് പോവോ? ഓനല്ലാതെ നമ്മള് പോവോ?
ഇജ്ജ് പോരുന്നില്ല? ഉഷാറാക്കണ്ടേ? പിന്നെ എങ്ങനെ നമ്മള് ട്രിപ്പിന്റെ കാര്യങ്ങൾ ഇങ്ങനെ എനിക്കെങ്ങനെ
നമ്മൾ ഉഷാറാ. ഇപ്പം പൊളിക്കും നമ്മള്.
പൊളിക്കൂലേ?
ഉറപ്പാ.
ഉഷാറാക്കൂലേ?
പിന്നെന്താ.
എന്നാ മതി. അപ്പൊ ഞങ്ങള് ചെക്കന്മാരുണ്ട്, കുറെ ചെക്കന്മാരുണ്ട് ഞങ്ങളെ പുള്ളി. ഞങ്ങളൊരു 10-15 എത്ര ആണല്ലേ നമ്മള്?
എത്ര ഇപ്പൊ?
ഞങ്ങളൊരു 10-45 ആൾക്കാരുണ്ട് ബസ്സിൽ. 49 സീറ്റിന്റെ ബസ്സിൽ ഞങ്ങൾ 45 44 ആൾക്കാരെ പോണു. ഈ ബസ്
എത്തണേ.
ചെറുക്കൻ കണ്ണാടിയൊക്കെ വെച്ചാണ്ട് ഓനോ അവന്റെ കുട്ടീനെ നോക്കാൻ വേണ്ടി, കുട്ടീനെ കാണാൻ വേണ്ടിയാണ് പെട്ടെന്ന് ഞങ്ങൾ വീഡിയോയിൽ വരണം പറഞ്ഞാണ് നമ്മള് ചെക്കൻ വീഡിയോയിലേക്ക് വന്നു. വീഡിയോ എടുക്കല്ലേ?
യെസ്.
അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്താണ്ട് അപ്പൊ ഈ വീഡിയോ ഒക്കെ കണ്ടുകൊടുക്കുക, ബെല്ലൈക്കൺ അമർത്തുക, കമന്റ് ഇട്ടോണ്ടി. എന്റെ ഒപ്പം ചെക്കന്മാര് സീറ്റ് പിടിച്ചു.
ഞാൻ ബസ്സിനുള്ളിലുണ്ട് ഇപ്പൊ.
ഏതാ കള്ളിത്തുണിയൊക്കെ എടുത്തണോ?
വെറൈറ്റി ആണ്. നിങ്ങൾ കളി തന്നെയാണല്ലോ.
ഞാൻ കള്ളിത്തുണി, ഞാൻ വേറെ കള്ളിത്തുണിയാ. ഞാൻ പൈസമാരെ തുണി എടുത്താണ്ടോ. അതുപോലെ
നമ്മളും തന്ത വൈബാക്കെ.
ഇജ്ജ് മുഖം കാണിച്ചോ? അനിഫാക്കാനപ്പം നിന്നാണ്ട് മുഖം കാണിച്ചോ, ഒരു പ്രശ്നമില്ല. അനിഫാക്കാൻ ടൂറിന്റെ എല്ലാവരും ഓരോരുത്തരായിട്ട് ഇങ്ങനെ വണ്ടി കയറിക്കൊണ്ടിരിക്കുകയാണ്. സീറ്റിൽ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മള് അനിഫാക്കാനെ വലിയ കോട്ടയും കൊണ്ടുണ്ട്, കോട്ടയൊക്കെ അതിൻ്റെ ഉള്ളിൽ കൊണ്ട് തിരികെ വെച്ചിട്ട്
എവിടെയെങ്കിലും
നമ്മളെ നമ്മളെ സ്വലാക്ക ബാഗൊക്കെ അതിൻ്റെ ഉള്ളിൽ തിരികാണ്ട് ഉണ്ട്. ഏതായാലും സ്വലാക്ക കുറെ എന്തൊക്കെ മരുന്നോ എന്തൊക്കെ കാര്യങ്ങൾ കുറെ തിരികെ ഉണ്ട്. എന്താണാവോ ഇതെന്താ കയറ്റിയതാ?
പിന്നെ വെച്ചാണ്ട് ടൈറ്റാക്കാം.
ഇത് പൊറോട്ട കയറ്റി, പൊറോട്ട കയറ്റിയോ?
പൊറോട്ടല്ലേ?
പൊറോട്ട, ചായ, പിന്നെന്താ കറി, കറി ഒക്കെ കയറ്റി.
കറി.
എന്നോട് ചോദിച്ചണ്ടേ?
നമ്മളെ ടൂറിന്റെ കോർഡിനേറ്റർ ആണ്. അപ്പൊ എന്തൊക്കെ ക്ലബിന്റെ സെക്രട്ടറി ഒക്കെയാണ്. ഇതിന് എത്ര പൊറോട്ട ഉണ്ടാവും ഇതില്? നമുക്കുള്ള എല്ലാം ഉണ്ടാവോ?
നമുക്ക് അടിപൊളിയായിട്ട്.
ഉണ്ടാവൂലേ? തിന്നാണ്ടാവോ? പൊറോട്ട കേട്ടരോ? രാവിലേക്കൊക്കെ കേട്ടരോ? പിന്നെ നമ്മളിപ്പോ ട്രിപ്പിന് പോരാത്ത കുറെ ആൾക്കാരുണ്ട് ഇവിടെ. പിന്നെ നമ്മള് ട്രിപ്പിന്റെ ബസ്സിന്റെ മുതലാളിമാരുണ്ട്. ബസ്സിന്റെ മുതലാളിയാണ് ഒന്നത്, പിന്നത് രണ്ടാമത്തെ മുതലാളി ഇത്, അല്ല, 4 6 മലയാളിമാരില്ലേ? എല്ലാവരും മലയാളിമാരാണ്. പിന്നെ ഇവിടെ വേറൊരാളുണ്ട്. ഇത് ഇവനെ നിങ്ങൾ കണ്ടുപോണോ? ഇവനാണ് മെയിൻ എഡിറ്റർ. ആ വള്ളക്കുപ്പി ഉണ്ടോ? വള്ളക്കുപ്പി ഉണ്ടോ? ഇപ്പോ വള്ളക്കുപ്പി ഉണ്ടോ?
അതൊരു മുതലാളി.
ഓനാണ് ഞങ്ങളെ ക്ലീനർ. ക്ലീനർ ശരിയല്ലേ? സെറ്റല്ലേ? സെറ്റല്ലേ? വള്ളക്കുപ്പി പെട്ടെന്ന് കരിക്കട്ടോ. ആളുണ്ടോ? എന്നാ പൊന്തിച്ചു തരാം. ഞാൻ നല്ല പണിയെടുക്കണ ആളാട്ടോ. ഞാൻ പണിയെടുക്കണ ആളാ. കേപ്പ് ഉണ്ടാക്കണ്ട, ഞാൻ പൊന്തിച്ചു തരാം. ഇതിന്റെ മേലെ വെച്ചോളാം. ഇതിന്റെ മേലെ വെച്ചോളാം. അപ്പൊ 60 വള്ളക്കുപ്പി കയറ്റി നമ്മള്. അപ്പൊ ശരി, ആൾക്കാർ വരുന്നുണ്ടോ ഇപ്പൊ?
അപ്ലോഡ് ചെയ്യാനാണ്. ഗുണ്ടുണ്ടോ? അനീഫടെ
ഓന് സിനിമ എടുക്കാൻ പോയതാ.
യമുന്.
ഇവിടെ ഔദ്യോഗികമായിട്ട് ഇനാഗ്രേഷൻ ചെയ്യാണ് ക്ലബിന്റെ നമ്മളെ ടൂറിന്റെ കോർഡിനേറ്റർമാര്.
എന്നാലേ വെളിച്ചം കിട്ടുള്ളൂ ഫോണത്തിനെ. രണ്ടെണ്ണം കത്തിച്ചണം, എന്നാലേ വെളിച്ചം കിട്ടുള്ളൂ.
നമ്മളെ കാരണന്മാര് മൊത്തം നിരന്നൊക്കെ ഉണ്ട് കേട്ടോ. കാരണന്മാരൊക്കെ നിരന്നുണ്ടോ? ഏതായാലും കാറിന് കഴിയുമ്പോ അപ്പൊ ഏതായാലും എല്ലാം ഇവിടെ നടക്കുന്നുണ്ട്, സംഗതികളൊക്കെ നടക്കുന്നുണ്ട്.
കോർഡിനേറ്റർമാരൊക്കെ അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ ബസ് കയറി യാത്രയൊക്കെ തുടർന്ന്. അപ്പോൾ നമ്മൾ ഇനി ഈരാറ്റുപേട്ട എത്തിയിട്ട് രാവിലെ ഫ്രഷാണ് വീഡിയോ ആയിട്ട് ഇങ്ങനെ വരാം. ഓക്കെ, ഇനി ഒന്ന് കിടന്നുറങ്ങട്ടെ കേട്ടോ.
അപ്പൊ നമ്മള്
ഈരാറ്റുപേട്ട എത്തി.
കുളിച്ചാത്തോലൊക്കെ കുളിച്ചാൻ പോകുന്നുണ്ട്. എന്ത് സംഭവം
അവിടെ ഫ്രഷ് ആവാനുള്ള നേരമാണ് ഒരു മണിക്കൂർ.
അങ്ങനെയാണ്. അപ്പൊ ഈ ചെങ്ങായി ഉണ്ടല്ലോ,
ഓൻ കുളിച്ചില്ല, തിരുമ്പില്ല, നിസ്കാരമില്ല, ഓത്തില്ല, പാട്ടില്ല.
ഒന്നുമില്ല. ഇതൊക്കെ Al Musthu ബ്ലോഗാണ്. ഓ, ഇതാണ് നമ്മളെ മലയാളി Al Musthu.
ഏതായാലും
ഏതായാലും ഞങ്ങൾ എല്ലാരും പോയതല്ലേ അല്ലേ? നമ്മള് പോയല്ലേ.
ഞങ്ങളും കുളിക്കാൻ പോവാം. മുണ്ടൊക്കെ എടുത്ത് ഞങ്ങൾ കുളിക്കട്ടെ. കുളിക്കടവിലോട്ട്. ഇതാണ് നമ്മളെ ആശിഖ്. അത് ഉറങ്ങുന്നല്ല, നല്ല ഉറങ്ങിയ പോലെ അഭിനയിക്കാണ്.
എടുക്കുണ്ടോ തേങ്ങ?
അതാണ് സുഫൈദിക്ക. സുഫൈദിക്ക നല്ല ഉറക്കത്തിലാ. അവർക്ക് നല്ല ഉറക്ക. ലാലു ഒരായി അറിയോ? ഒരായി അറിയോ? ഒരു മലയാളി ഒരായി എത്താ. അങ്ങനെ പിന്നെ നമ്മളെ യാത്രികൻ, ഇത് പിന്നെ നമ്മളെ ഗുണ്ടവൻ. ഇതാണ് അജ്മൽ ബാബു. അപ്പൊ രാവിലെ ആയി ഞങ്ങളെ ഇത് നമ്മളെ ക്ലീനർ. ഞങ്ങള് ഏതായാലും ഫ്രഷ് ആകാൻ വേണ്ടി ഇറങ്ങി ഈരാട്ടുപേട്ട. ഇതിപ്പോ ഈരാട്ടുപേട്ട ഏത് സ്ഥലമാണ്? അടിപൊളി അങ്ങാടിയിലെത്തിയാണ്. ഈരാട്ടുപേട്ട അങ്ങാടിയിലെത്തി ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. ഫ്രഷ് ആകാൻ വേണ്ടി പോയി പോവാണ്. നമ്മളിപ്പോ ചെക്കന്മാരുടെ മുമ്പിലുണ്ട്. ഇത് ലസീഫ്, ഇജ്ജ് കുളിച്ചിട്ടുണ്ടോ?
ഞാൻ വിളിക്കണൊന്നുമില്ല.
കുളിച്ചിട്ടില്ല. ആസ്ഫലിക്ക് നിങ്ങൾ കുളിക്കുന്നുണ്ടോ? എന്തിനാണ് കുളിക്കണേ?
വിളിക്കട്ടെ.
പിന്നെ നിങ്ങക്ക് കുളിയൊന്നുമില്ലല്ലോ.
ഓന് ബസ് കയറിയപ്പോ മുതൽ ഉറങ്ങിക്കോ, ഇപ്പളാ നീച്ചത്. പിന്നെ ഓന് കുളിക്കല് മസ്റ്റാണ്. നമ്മളവിടെ ആസിഫലി അല്ലേ കുയ്താട്ടു പിന്നെന്താ ചെയ്യാ?
ഏതായാലും കുൽഫിയെ ഇന്ന് പണിക്ക് ലീവാക്കിട്ട് യാത്രക്ക് ഇറങ്ങിയ കയറല്ലേ?
നമ്മളുള്ളതേ ഈരാട്ടുപേട്ടയിലാണ് നമ്മളുള്ളത്.
ആ,
ഇവിടുത്തെ ചരിത്രം എന്താ എനിക്കറിയോ?
ഈരാട്ടുപേട്ടയിലാണ്. ഇല്ല,
നോക്കും അറിയില്ല.
എനിക്കറിയോ?
നോക്കും അറിയില്ല.
എനിക്കറിയോ? ഇത് ഏതോ ഉള്ളിലോട്ട് കയറുന്നുണ്ട്. ഇവിടെ കുട്ടികളെ പോയാലുണ്ട് കുളിക്കാൻ വേണ്ടി.
കുളിച്ചിട്ടുണ്ടോ?
ഇതാണ് നമ്മളെ.
എന്താ വായിക്കാറുണ്ട്? എന്തും പറയാ. ഇനി അടുത്ത നമ്മളങ്ങോട്ട് പോണേ?
ഇനി അടുത്ത നമ്മള് വാഗമണ്ണക്ക്.
വാഗമണ്ണ്. അത് കഴിഞ്ഞിട്ട്
അത് കഴിഞ്ഞിട്ട് തങ്ങൾപ്പാറ, പിന്നെ അങ്ങനെ പോയിട്ട് അതിന് മുന്നേ നമുക്ക് വേറെ ഉണ്ട് സ്ഥലത്തിന്റെ പേര് മറന്നു.
അതിന് മുന്നേ നമുക്ക് മെയിൻ പരിപാടി ഉണ്ട്. ചായ കുടിച്ചു. അതാണ് നമ്മളെ മെയിൻ പരിപാടി.
ഒരു വ്യൂ പോയിന്റ് ഉണ്ട്
ഈ പോയിന്റ്
ഇവിടെ തന്നെ, പേര് മറന്നു.
പേര് മനസ്സിലായി. നമ്മള് എപ്പോഴും എത്തണ വാഗമണ്ണ എപ്പോഴും എത്തുക?
വാഗമണ്ണ് ഒരു ഉച്ച ഉച്ചര നേരത്ത്.
അല്ല, എത്ര സ്ഥലം കാണാൻ പറ്റുന്നില്ല.
നമ്മൾ തങ്ങൾപ്പാറയും കുരിശുമലയും,
ഇവിടുന്ന് ഇറങ്ങണ അനുസരിച്ചുണ്ടോ? നേരത്തെ ഇറങ്ങിയാൽ നേരത്തെ കാണാം,
നേരത്തെ ഇറങ്ങിയ നേരത്തെ കാണേ.
നേരത്തെ കാണാം, കൂടുതൽ കാണാം.
തങ്ങൾപ്പാറയും കുരിശുമലയും, അത് രണ്ടും നോക്കിയാ മതി.
തങ്ങൾപ്പാറ, കുരിശുമല, പൈൻ ഫോറസ്റ്റ്, പിന്നെ ഒരു വ്യൂ പോയിന്റ്. ഏതാണ് വ്യൂ പോയിന്റ്?
കുട്ടൂസാ, അതിലെ പോവല്ലേ, കേട്ടുവാ.
ഇങ്ങനെയൊക്കെ ചോദിച്ചാ എങ്ങനെ പറയാ?
കുളിച്ചോന്നില്ലേ? കുളിച്ചോന്നില്ലേ?
ഈ ചെറുക്കനെ ഇടക്കിടക്ക് കാണാതാവും, ഇടക്കിടക്ക്.
അത്
അച്ഛൻ പള്ളികൾ
അത് സിനിമാറ്റിക്കൽ സൂം ആവൂല അറിഞ്ഞില്ലേ? ഇതാണ് അങ്ങാടി. അബ്ദുൽ ഹസീബ് ഇവിടെ ഇരിക്കുന്നു, പിന്നെ ഇരിക്കുന്നു.
അവിടെ നമ്മളെ അങ്ങോട്ട് കാണിച്ചു കൊടുത്താ. അവിടെ ഒരു ക്രിസ്ത്യൻ പള്ളിയില് അച്ഛനെ കണ്ടില്ല. കാണില്ല, സൂം ചെയ്യാൻ പറ്റില്ല.
ഇവിടെ അച്ഛനോടെ അതാണ് മുമ്പിൽ നമ്മളെ ആഷിഖ് ഇവിടെ കിടന്നുറങ്ങുന്നു.
കഴിഞ്ഞിന് ഞാൻ പോവാണ്. പോകാൻ തന്നെ.
അടിപൊളി റൂമുണ്ട്. കുളിക്കാൻ വേണ്ടി റെഡി ആയിരിക്കുന്നു കോർഡിനേറ്റർ ഉപയോഗിക്ക.
കുളി നന കഴിഞ്ഞു.
ചെറുക്കമ്മടെ കുളിക്കണത്. ഇതാണ് കുളി. അന്റെ കുളി കഴിഞ്ഞില്ലേ?
ഇനി കുളിക്കാന്ന് പറയാൻ
അല്ല, അന്റെ കുളി കഴിഞ്ഞില്ലേ? അന്റെ കുളി കഴിഞ്ഞില്ലേ?
ഞാൻ കുളിച്ചില്ലല്ലോ.
അന്റെ കുളി കഴിഞ്ഞോ?
ഞാൻ കുളിച്ചില്ല.
ഏ
ഞാൻ കുളിക്കില്ല. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, കുളിക്കില്ല.
ഏതോ വർക്കുണ്ട്. അബ്ദുൽ നസീബ് കുളിക്കണ്ടേ? ഈ മുഖം വന്ന് കഴിക്കാണ്ട് പിന്നെ അവിടെ കിടന്നുറങ്ങുക, പിന്നെയും മുഖം കഴിക്കുക, തന്നെ കുളി. പല്ലൊരുക്കണ്ട, പല്ലൊരു ചങ്ങായി പല്ലുമത്തെ കറ പോവും.
പല്ല്
എനാമലോ? അതിന്മേൽ എനാമലോ അടിച്ചോണോ?
ആഴ്ചയില് ഒരു വട്ടമൊക്കെ പല്ലൊരച്ചാൽ മതി. എന്റെ സബ്സ്ക്രൈബേഴ്സിനൊന്ന് പറഞ്ഞു കൊടുക്കുക ആ കാര്യം. ഓക്കെ.
എന്താണ് ആഴ്ചയിൽ ഒരു നേരം പല്ലൊരുക്കുക? ആ, അപ്പൊ നിങ്ങൾ കേട്ടില്ലേ, അബ്ദുൽ നസീബ് പറയുന്നു ആഴ്ചയിൽ ഒരു നേരം പല്ലൊരുക്കുക. ഒരു നേരമാണ്, ഒരു ദിവസമാണ്. അങ്ങനെ വേണ്ടി
രാത്രി ഒന്നും പല്ലൊരക്കണം, രാവിലെ പല്ലൊരക്കണം.
രാവിലെ പല്ലൊരുക്കണ്ട.
രാവിലെ രാത്രി നമ്മളെ പല്ല് നമ്മളെ ഇതില് ശരീരത്തിലൊരു ആസിഡ് ഉൽപ്പാദിപ്പിക്കുന്നു. അത് നമ്മള് രാവിലെ വേഗം കരയും.
ആസിഡിന്റെ പേരെന്താ? അസിഡിക് ആസിഡിക്ക
നമ്മൾ പല്ലെടുക്കുമ്പോ അതിന് പോവാണ്, വേസ്റ്റ് ആവണം.
സിന്തറ്റിക്ക.
പല്ലെടുക്കാതെ അല്ലേ? പോവാ, പുതിയ അറിവുകൾ പറഞ്ഞു.
അപ്പൊ ഞങ്ങളെ കുളികൾ കഴിഞ്ഞ്
കുളി കഴിഞ്ഞു. കുളിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ കുളിച്ചു.
ഞങ്ങള് കുളിച്ചു, ഞങ്ങള് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു.
അതാണ് ഞങ്ങൾ.
നമ്മളെ കുട്ടൂസം മാറ്റിയിട്ടില്ല, കുട്ടൂസ മാറ്റിയിട്ടില്ല.
കുട്ടൂസനെ ഞങ്ങള് ഇവിടെ പിടിച്ചേക്കാണ്. ഓയിലിതിലും പോണ്ട് പിള്ളേരുണ്ട്.
നമ്മളെ ചെക്കന്മാര് നടന്ന് മാറ്റി ഇറങ്ങിക്കണേ, പിള്ളേര് മാറ്റി ഇറങ്ങിയിട്ടുണ്ട്.
ചെങ്ങന്മാര് ഒരു പരിപാടിക്ക് ചെരുപ്പ് കൊണ്ടൊക്കെ വന്നൂടെ?
അപ്പൊ ഇനി നമ്മള് നേരെ പോണത് ഫുഡ് കഴിക്കാനൊന്നും പോണില്ല.
ഞങ്ങളെ ആ 11 മണി 10:30 ആ ടൈമിൽ തരുള്ളൂ.
ഫുഡ് ഇപ്പൊ കിട്ടൂല, ഫുഡ് 11 മണിയാകുമ്പോ കിട്ടുള്ളൂ. ഇതാണ് നമ്മള് ഇത്.
നമ്മളെ ഭാവി അല്ലെ, നമ്മളെ
രാജമാണിക്കം
രാജമാണിക്യത്തിന്റെ രാജ
രാജ
അജ്മൽ രാജ.
കുളിക്കൂല, തിരുമ്പൂല. അപ്പൊ ഞങ്ങള് ഇനി അടുത്ത് നമുക്ക് പുറത്ത് കുറച്ച് ആൾക്കാർ മാറ്റിയിട്ടുണ്ടാവും, കാണിച്ചു തരാം. നമ്മള് അസർപ്പൊക്കെ ഇവിടെ മാറ്റി സൂപ്പർ ആയിക്കണ.
ഫുള്ള് സാധനം സെറ്റാക്കിയുണ്ടാവും.
ജഗരിയൊക്കെ ചൊറക്കായി മൊഞ്ചായിക്കണ കേട്ടോ, മൊഞ്ചായി വന്നോണു.
ഓർത്തൂടോ ഇജ്ജ് മണ്ടനായി. ഇജ്ജ് പെല്ലിക്ക് കൊണ്ട് മാതിരി ഇറങ്ങിക്കത് എനിക്ക് തലച്ചോറ് നായിന്നതാ.
ഈ നായിന്റെ അടുത്ത് പറഞ്ഞറിയോ?
ഓ ഏമാത്താക്കുന്ന എനിക്കറിയില്ലേ? ഓ കൂളിംഗ് ഗ്ലാസ് വരെ എടുത്തുക്കണു. അത് ഏത് മാണ്ടിയത് ഊരിച്ചാണ്ട് കുപ്പായിട്ടിട്ടാ മതി.
ഇത് രാജമാണിക്യം, രാജമാണിക്യമാണ്.
രാജമാണിക്കം, രാജമാണിക്കം 3, രാജമാണിക്കം 1. നമ്മൾ സെറ്റല്ലേ?
Set set.
ഇപ്പം നമ്മൾ മാറ്റി ഇറങ്ങിയാണ്ട് നമ്മള് വണ്ടി കയറാനുള്ള ഏർപ്പാടിലാണ്. നമ്മളെ ചെക്കന്മാർ ഇവിടെ ഫോട്ടോ എടുക്കുന്നുണ്ട്.
ഓ ബ്ലോഗർ.
ആ നമ്മൾ ചെക്കന്മാരവിടെ ഉണ്ട്, എല്ലാവരും അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ബസ് കയറുകയാണ്. ഞാൻ അടുത്ത വാഗമൺ ഡെസ്റ്റിനേഷനിൽ പോട്ടെ. അടുത്ത വീഡിയോ കാണുന്നുണ്ട്. ആണ് എൻ്റെ സെലുമാൻ സെൽക്കുട്ടന് അതിയായ ആഗ്രഹമായിരുന്നു ഒരു വീഡിയോയിൽ വരണമെന്ന്. വീഡിയോയിൽ എത്തിയിട്ടുണ്ട്.
എനിക്ക് ചൂടുണ്ട്.
എല്ലാത്തിലും ഉണ്ടോ?
യൂട്യൂബിൽ വരെ വരും നാളെ. നിങ്ങൾ ഫേമസ് ആയി.
എന്റെ മറ്റേ യൂട്യൂബ് ചാനലാ
ആ
അല്ല,
പടച്ചോനെ.
നിങ്ങളെ പെണ്ണുങ്ങൾക്ക് നിങ്ങളെ ഇടക്കിടക്ക് കണ്ടു ഉത്തർക്കാലോ. ഇനി പരിവീട്ടിലില്ലെങ്കിലും
അതെ.
ഞാൻ സൗദി അറേബ്യക്കൊന്നും പോയിട്ടില്ല. ഞാൻ ശ്രീലങ്കയിലായിരിക്കണം.
നാട്ടിൽ തന്നെ അല്ലേ? ഏതായാലും
നിർത്തിയേക്കട്ടെ.
അല്ല, എനിക്കും വീഡിയോയിൽ വരാൻ അതിയായ ആഗ്രഹം ഉണ്ട് പറഞ്ഞില്ലേ?
ഞാൻ ഒരു കെമി റോള് ചെയ്ത്.
എൻ്റെ സെമി റോള് മതിയില്ലേ? ചെറു പിന്നെ എന്നോട് ഫോട്ടോ കാണണം ഇവിടെ.
ലജ്ജയില്ലാത്ത വ്യക്തി.
നമ്മൾ യാത്രയൊക്കെ തുടർന്നാണ്ട് ഇപ്പം ഇങ്ങനെ ഇവിടെ ഫുഡ് കഴിക്കാൻ നിർത്തിയാണ്. അപ്പോൾ ഓരോരുത്തരോരുത്തരായിട്ട് ഇങ്ങനെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇപ്പം ഞാനങ്ങനെ അടിപൊളിയായിട്ട് ഇറങ്ങി. ചെക്കന്മാർ ഇതിവിടെ നടക്കണൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആസിഫ് അലിഖാൻ്റെ അടുത്ത് ഫോൺ കൊടുക്കണം. ആസിഫ് അലിഖാൻ്റെ അടുത്ത് വീഡിയോ എടുക്കും.
ഭക്ഷണം കഴിക്കാൻ നിർത്തിയതാണ്. ഒക്കെ കഴിച്ചോണ്ടിരിക്കുന്നുണ്ട്. കട്ടൻ.
കുട്ടൻ ചിക്കൻ
ചിക്കൻ അതിലുണ്ടേനി, ഞാൻ കണ്ടിനി. ബിരിയാണിന്റെ ചൂടൊക്കെ നോക്കണ്ട ഇവിടെ.
ബിരിയാണി നല്ല ചൂടാണ്.
അങ്ങനെ നോക്കുകയാണെങ്കിൽ അടിപൊളി വ്യൂ ആണ്. എല്ലാവരും അവിടെ ഇരിക്കുന്നുണ്ട്, ഇവിടെ ഇരിക്കുന്നുണ്ട്, റോഡിലിരിക്കുന്നുണ്ട്, ഇവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ബസ്സാണിത്. ആനവണ്ടി.
അപ്പം ഇനി ബസ് കയറട്ടെ. ഞങ്ങളിപ്പം ഇനി യാത്ര ഇങ്ങനെ അവിടുന്ന് ഫുഡ് കഴിച്ചാണ്ട് യാത്ര തുടരാണ്.
നമ്മുടെ വേസ്റ്റ് നമ്മുടെ ഉത്തരവാദിത്തം. ഇതാ നല്ലൊരു അരുവിണ്ട് ഇവിടെ. നമ്മളെ ഹാൻഡ് വാഷ് ചെയ്ത സ്ഥലം. എന്താണ് നിങ്ങള് നമ്മൾ പോണ് സാർ? തോക്കാങ്ങ തോക്കാങ്ങ.
തോക്കില്ല, തോക്ക് വാങ്ങിയാല് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റില്ല. കുട്ടികളെ ഫോട്ടോ എടുത്ത് കൊടുക്കേ. ഞങ്ങളെ പറ്റി വാഗമൺ പോണേ.
ഇല്ലത്
സൽമാൻ ഖാൻ ദാനിഷ്ഠനായി വിതരണം ചെയ്യും പപ്പടം.
പപ്പടല്ലടാ, പപ്പട വട.
പപ്പടം
പപ്പടം പറയടാ. അപ്പൊ ഇത് മോശമല്ലേ?
പുള്ളിപ്പോട് ബോളിയോ
ബോളി പപ്പട്, ബോളി പപ്പട്, അതന്നെ പേര്.
ബോളി ബോളി ബി അല്ലല്ലേ?
ബോളിക്ക് പീച്ചേ കാ ഹൈ.
ആ ബോളിയല്ല, ബി അല്ലേ?
ഇവിടെ ഇതാ തൊപ്പിയുണ്ട്, കണ്ണട ഉണ്ട്, തേൻനെല്ലിക്ക, തേയിലപ്പൊടി, പീപ്പിളി, അച്ചാറ്. ഇവിടെ കുറച്ച് ടീംസ് ഫോട്ടോ എടുക്കണം, നമ്മുടെ ടീമാണ്. പിന്നെ ഇവിടെ ഐസ്ക്രീംസ് ഉണ്ടോ? ഓക്കെ, സൂപ്പറാണ്. ഐസ് ഉണ്ട്.
പൈസ വണ്ടിയൊക്കെ കണ്ടാണ് നമ്മളിപ്പോൾ നല്ല വ്യൂ ആണ് ഇവിടെ കാണുന്നത്. നല്ല വ്യൂ. അതിൻ്റെ ഇടയിൽ നമ്മൾ ബസ് വരുന്നുണ്ട്, അടിപൊളിയായിട്ട് മിന്നിച്ച് പറപ്പിച്ച് ഇങ്ങോട്ട് വരുന്നുണ്ട് ബസ്. ലൈറ്റൊക്കെ മിന്നിച്ച് കണ്ട് അടിപൊളിയാക്കി ഇങ്ങനെ ബസ് ഇങ്ങനെ വരുന്ന വരവാണ്. പാട്ടിട്ടാണ്ട് അടിപൊളിയായിട്ട് പാട്ടിട്ടാണ്ടാണ് വരുന്നത്. പാട്ട് നമുക്കിത് ഉൾപ്പെടുത്താൻ പറ്റാത്തതുകൊണ്ട് ചെക്കന്മാരൊക്കെ ഹായും കൊയ്യൊക്കെ തന്നെ. നമ്മൾ ബാബുവിൻ്റെ ഡാൻസ് കണ്ടാണെങ്കിൽ ഈ ഏതാ പൊളി ഡാൻസ് എന്നാ. പിന്നെ നമ്മളതിൻ്റെ മുമ്പിലങ്ങനെ നടക്കുന്നുണ്ട്. നമ്മൾ ആസിഫിലേക്കാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആസിഫിലേക്ക് വീഡിയോ എടുക്കാനുള്ളതുകൊണ്ട് തിരക്കിടില്ല. പഠിച്ച് കയറി വരും മക്കളെ, അടിച്ച് കയറി വരി. നമ്മൾ വണ്ടിക്കാരൻ വണ്ടിയിലെ പാച്ചിലാണ്. ഏതാ പാച്ചിൽ? നമ്മൾ ഉബൈദിക്കാൻ എപ്പോഴും നമ്മൾ വീഡിയോയിൽ കാണിക്കും, അതാണ് ഉബൈദിക്ക. പിന്നെ നമ്മൾ ബാബു കണ്ടില്ല, നിങ്ങൾ ബാബു നോക്കി. ഏതായാലും വണ്ടി കയറട്ടെ, വണ്ടി കയറി. അപ്പോൾ അതിൻ്റെ ഇടയിൽ റസ്ത ഒന്ന് തോണ്ടാൻ നിൽക്കണം. ഇപ്പോൾ റസ്ത തോണ്ടിയിട്ടേ ഏതായാലും പാട്ടിട്ടാണ് ഇങ്ങനെ ഡാൻസ് കളിക്കണ ഇതിലാണ്. ഞങ്ങൾ അടുത്ത് കഴിഞ്ഞ് ഇങ്ങനെ ഒരു നല്ല അടിപൊളി ട്രക്കിങ്ങിന് പോകണേ. നമുക്ക് ഈ വീഡിയോ ഇവിടെ ഇങ്ങോട്ട് അവസാനിപ്പിക്കുകയും ചെയ്യാം. ചെക്കന്മാരൊക്കെ ത്രില്ലിലാണുള്ളത്. നമ്മളിനി ട്രക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ടേ അടുത്ത വീഡിയോയിൽ വരാം. ഓക്കെ.